ഉപ്പ് കൊണ്ടുള്ള ഒരു കിടിലൻ വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഞാൻ ഉപ്പിൻ്റെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും പറയാത്ത അടിപൊളി ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതാരും പറഞ്ഞു തരാത്തയും ചെയ്യാത്തയും കിടിലൻ ടിപ്സുകൾ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. സിമ്പിൾ ടിപ്സ് ഈസി ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ആദ്യമായിട്ട് നമുക്ക് പറയാം, നമ്മളുടെ സ്ത്രീകൾക്ക് പെട്ടെന്നുണ്ടാവുന്ന ടെൻഷൻ, കാര്യമില്ലാതെ നമുക്കുണ്ടാവുന്ന ചില സമയങ്ങളിലുണ്ടാവുന്ന ടെൻഷൻ മാറ്റുവാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. എനിക്ക് വളരെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ബാൻഡേജ് എടുക്കുക, കുറച്ച് വിക്സ് എടുക്കുക, ഇടത്തെ കയ്യിൽ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം മാറ്റാവുന്നതാണ്. കാര്യമില്ലാതെ ഉണ്ടാവുന്ന ആങ്സൈറ്റിയും ടെൻഷനും ഒക്കെ മാറാനായിട്ട് ഇത് നല്ലതാണ്. കാര്യമുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കുക അത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. പക്ഷേ കാര്യമില്ലാതെ നമുക്കുണ്ടാവുന്ന ടെൻഷൻ മാറ്റാനായിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് കുരുമുളക് പൊടിയാകട്ടെ, മല്ലിപ്പൊടിയാകട്ടെ, മുളക് പൊടിയാകട്ടെ, എന്ത് നമ്മൾ പൊടിച്ച് വെച്ചാൽ ഇനിയിപ്പോൾ തണുപ്പ് വരുന്ന സമയത്ത് പെട്ടെന്ന് അതിൽ പൂപ്പൽ വരാനും ചീത്തായി പോകാനൊക്കെ വളരെ ചാൻസ് ഉണ്ടല്ലേ. അപ്പം നിങ്ങൾ പൊടിച്ച് വെക്കുന്ന സമയത്ത് നല്ലതുപോലെ കഴുകി ഉണക്കിയിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ അടിഭാഗത്ത് കേട്ടോ, മിക്സൊന്നും ചെയ്ത് വെക്കേണ്ട, അടിഭാഗത്ത് ഒരു ലെയർ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മുളക് പൊടിയോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ മസാലപ്പൊടികളോ അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കാലങ്ങളോളം ഇരുന്നോളും, യാതൊരു കേടും ഇല്ലാതെ അതിൽ ഈർപ്പത്തിൻ്റെ അംശമൊന്നും വരാതെ തന്നെ നല്ല സൂപ്പറായിട്ടിരിക്കും. ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് മിക്സി, നമ്മളിപ്പം സഡൻ നമുക്ക് അടുത്ത മസാല പൊടിക്കണമെങ്കിൽ ഈ ഒരു മിക്സിയുടെ മണം മാറ്റിയെടുക്കാൻ സിമ്പിളായിട്ടൊരു ടിപ്പാണ് കേട്ടോ. ഈ ഒരു മിക്സിയിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് എന്താണ് പറയുക വെച്ചതിന് ശേഷം ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ആ ഒരു മസാലൻ്റെ മണം ഫുള്ളായിട്ട് പോകും. ഇത് നമുക്ക് കാസ്ട്രോളും ചെയ്യാവുന്നതാണ്. നമ്മൾ തുറക്കുമ്പോൾ ബാഡ് സ്മെൽ ഉണ്ടെങ്കിൽ ഒരു കല്ലുപ്പ് അല്ലെങ്കിൽ ഉപ്പ് ഒരു 2-3 മിനിറ്റ് വെച്ച് അടച്ച് വെച്ചിട്ട് അത് നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ, ഏതൊരു ബാഡ് സ്മെല്ല് പോകുവാനും ഈ കല്ലുപ്പോ ഉപ്പോ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്യാനായിട്ട് വളരെ മടിയുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഓൾമോസ്റ്റ് സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടും. പക്ഷേ ചില സ്ഥലങ്ങളിൽ അതൊന്നും കിട്ടാത്ത സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ചാക്കില്ല, കവറില്ല, ഒന്നും വേണ്ട. നമുക്ക് ഒരു ബൗളെടുക്കുക, ഏതെങ്കിലും ഒരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മൾ നല്ലതുപോലെ മണ്ണ് കളഞ്ഞതിന് ശേഷം നമ്മളുടെ കൂർക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. ആ മണ്ണിൻ്റെ അംശം വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പം ആ ഒരു കൂർക്കയിൽ ആ മണ്ണിൻ്റെ അംശം നല്ല രീതിയിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കറി വെക്കുമ്പോൾ ആ മണ്ണിൻ്റെ ഒരു തരിതരിപ്പ് അതിൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ മണ്ണ് കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഈ ഒരു കൂർക്ക ഇട്ട് കൊടുത്ത് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇതിന് വേണ്ടത്. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഷെയ്ക്ക് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. എന്താണ് പറയുക, യാതൊരു ബുദ്ധിമുട്ടും കുറേ സമയമൊന്നും എടുത്ത് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു 5 മിനിറ്റ് നമ്മൾ നല്ലതുപോലെ ഷെയ്ക്ക് ചെയ്തെടുത്താൽ മതി. കയ്യിൽ കറ വരുമോ എന്നുള്ള പേടിയോ ഒന്നും വേണ്ട. ആ ഒരു ഷെയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മൂടി ഒരു ഇത്തിരി ലൂസാണ്, അതുകൊണ്ട് ആ ഒരു വെള്ളം പുറമേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഇവിടെ വെച്ചൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ സിങ്കിൻ്റെ അവിടെ വെച്ചൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ക്ലീനായി കിട്ടുന്നതാണ്. ഇതിപ്പോൾ നോക്കിക്കോളൂ, ഞാൻ ഇതുപോലെ ഷെയ്ക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ കൊട്ടി കാണിച്ച് തരുന്നത് നല്ലതുപോലെ തന്നെ കൂർക്ക ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ എന്ന് പറയുമ്പം ആ ഒരു വിടവ് ഭാഗങ്ങളിൽ ആ ഒരു ഇത് തൊലി പോവില്ല. അത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് റബ്ബ് ചെയ്ത് മാത്രം മതി. അല്ലാണ്ട് പ്ലെയിൻ ആയിട്ടിരിക്കുന്ന ഭാഗങ്ങളിൽ എല്ലായിടത്തെയും തൊലി നല്ലതുപോലെ തന്നെ പോയിട്ടുണ്ട്. കുറേ വെള്ളം ഒഴിക്കരുത്, കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. കല്ലുപ്പ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റേ സാധാ ഉപ്പിട്ടാൽ ഇത്രയും നല്ലപോലെ ക്ലീനായി കിട്ടില്ല. കണ്ടില്ലേ, ആ ഒരു വിടവ് ഭാഗങ്ങളിൽ പോയി കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ തന്നെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മസ്റ്റായിട്ടും ഇത് ചെയ്ത് നോക്കാം. ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയ ഒരു കിടിലൻ ടിപ്പല്ലേ. അതുപോലെ തന്നെ നമ്മൾ ജോലിക്കാരാണെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ നമുക്ക് അടുക്കളയിലെ ജോലി വളരെ എളുപ്പമാകുമല്ലോ. അപ്പോൾ കൂർക്കയൊക്കെ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടതിന് ശേഷം ഇതുപോലെ അരിഞ്ഞിട്ട് നമ്മൾ പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ ഒരാഴ്ച, ഒന്നരാഴ്ച, രണ്ടാഴ്ച ഇരുന്നാലും യാതൊരു കേടും ഉണ്ടാവില്ല. ഞാൻ ഒരാഴ്ചത്തോളം വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാഴ്ചയൊന്നും ഞാൻ വെച്ചിട്ടില്ലെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിലാണ് ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒരാഴ്ചയോളം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കറിയിൽ ഉപ്പ് ഇടണ സമയത്ത് ശ്രദ്ധിക്കണം, ഇതിൽ ഉപ്പ് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇടാനായിട്ട്. നമ്മൾ എടുക്കുമ്പോൾ ഒന്നും കൂടെ കഴുകി എടുക്കുക. അപ്പോൾ ആ ഒരു കറ നല്ല രീതിയിൽ പോയി കിട്ടുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു ടിപ്പാണ്. ഇതുപോലെ തന്നെ നമുക്ക് പല പച്ചക്കറികളും ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള എന്താണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ നമുക്ക് ഇതുപോലെ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ ഇരിക്കുന്നതാണ്, യാതൊരു കേടും കൂടാതെ തന്നെ കേട്ടോ. ജോലിക്കാർ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ പാവയ്ക്ക നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ചില പാവയ്ക്ക വളരെ കയ്പായിരിക്കും അല്ലേ. കയ്പ് ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, കയ്പ് ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്യുക. ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക, എന്നിട്ട് കുറച്ച് ഉപ്പ് തേച്ച് നല്ലതുപോലെ തിരുമ്പുക. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തോരനൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. തോരനൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ പുളിയൊന്നും ഉപയോഗിക്കാതെ തേങ്ങ ഇട്ടിട്ട് നമ്മൾ ഇതാക്കി എടുക്കലാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് താഴ്ഭാഗത്ത് ഒരു വെള്ളം വരും. അത് കളഞ്ഞതിന് ശേഷം തോരൻ വെക്കുകയാണെങ്കിൽ അതിന് കയ്പ് രസമേ ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മൾ കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലെ ചെയ്യുക. പുളിവെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് നമ്മൾ പുറത്ത് വയ്ക്കുക. പുറത്ത് വെച്ചതിന് ശേഷം നമ്മൾ കറി വെക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ അതിൻ്റെ കയ്പ്പരസം പോയി കിട്ടുന്നതാണ്. വേണമെങ്കിൽ അതിൻ്റെ വെള്ളം ഊറ്റി, ഈ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞാലും അതിൻ്റെ കയ്പ്പരസം നല്ലതുപോലെ പോകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കുവാനും സാധിക്കും. ഇപ്പം കൂർക്ക പറഞ്ഞ പോലെ തന്നെ ജോലിക്കാർക്ക് ഇതുപോലെ 2-3 പച്ചക്കറികൾ ഇതുപോലെ അരിഞ്ഞ് നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജോലികൾ വളരെ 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 എളുപ്പമാക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പുളിവെള്ളം ഇപ്പം ഞാനിപ്പം വറുത്തരച്ച് വെക്കാൻ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ വെക്കുന്നത്. അതല്ല, നിങ്ങൾ തോരനാണെങ്കിൽ ഉപ്പ് മാത്രം ചേർക്കാവുള്ളൂ. ഉപ്പ് മാത്രം ചേർത്തിട്ട് പിഴിഞ്ഞതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അത് കേടുകൂടാതെ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ചയോളം ഇരുന്നോളൂ. ഇപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ കറി വെക്കാൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കയ്പ്പ് ഒട്ടും പറ്റൂലാത്തവരാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു വെള്ളം കളഞ്ഞതിന് ശേഷം കറി വെക്കുക. ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ കേട്ടോ കറിയിൽ. അടുത്തതായിട്ട് ദഹന പ്രശ്നങ്ങൾക്ക് ഇതുപോലെ ഇഞ്ചി ഉപ്പ് ചേർത്ത് കടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ, ഒരു ചെറിയ കഷ്ണം കടിച്ച് കഴിക്കുക. അപ്പോൾ ദഹനം നമുക്ക് വയറിന് എന്താ പറയുക, പുളിച്ച് കെട്ടൽ, എരിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക, ഉപ്പ് ചേർത്ത് കഴിക്കുക കേട്ടോ. വളരെ അടിപൊളി റിസൾട്ടാണ്. ഇനി ഇത് ചതച്ച് ഇതിൻ്റെ നീരെടുത്ത് നാരങ്ങ കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന തൊണ്ടയിലുണ്ടാവുന്ന ഏതൊരു അസ്വസ്ഥതയും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇന്ദുപ്പുണ്ടെങ്കിൽ ഇന്ദുപ്പ് ഇട്ട് കൊടുക്കുക. ഇന്ദുപ്പ് ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ഗുണം ഇരട്ടിയാവും. തൊണ്ടവേദന, അസ്വസ്ഥത നിർത്താതെ ചുമക്കുന്നുണ്ടെങ്കിലും ഇത് വളരെ എഫക്റ്റീവാണ്. ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഒരു നാരങ്ങ എടുക്കുന്നുണ്ട്. അര കഷ്ണമാക്കുക. അതിലേക്ക് ഒരു നുള്ളു വിക്സും അതുപോലെ തന്നെ ഉപ്പും നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. പെട്ടെന്നുണ്ടാവുന്ന നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന ജോയിൻ്റ് എവിടെയും നിങ്ങൾക്ക് വേദന വന്നാലും ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മളുടെ ഉപ്പൂറ്റി വേദനയാകട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ഷോൾഡറിൽ, അല്ലെങ്കിൽ നമ്മളുടെ മുട്ടിനൊക്കെ ഉണ്ടാവുന്ന വേദന പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു സൂത്രം വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഇപ്പം നമ്മളുടെ സ്പ്രേക്ക് അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു റിലീഫില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നാരങ്ങയും വിക്സും ഉപ്പും ചേർത്ത് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വേദന പിടിച്ചു നിർത്തിയ പോലെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഉളുക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതയുള്ളവർക്കാണെങ്കിലും വേദനകൾ ധാരാളമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, വളരെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അടുത്തതായിട്ട് കളയുന്ന ഒരു ബ്രഷ് എടുക്കുക, അതിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഒരു സ്പോഞ്ച് എടുത്തിട്ട് അത് രണ്ടായിട്ട് നമ്മളുടെ പാത്രം കഴുകുന്ന സ്പോഞ്ചില്ലേ അത് കട്ട് ചെയ്തെടുക്കുക. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പും ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഡിഷ് വാഷ് ലിക്വിഡാണോ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ സ്റ്റീൽ പാത്രങ്ങളാട്ടെ അലൂമിനിയം പാത്രമാട്ടെ ഏതൊരു പാത്രവും ഈ ഒരു മിക്സ് കൊണ്ട് കഴുകിയാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു കറ പോയി കിട്ടാൻ, അതുപോലെ ബാഡ് സ്മെല്ല് പോയി കിട്ടാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഉപ്പും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗുണം മൂന്നിരട്ടിയാവും കേട്ടോ. അപ്പോൾ ബ്രഷിൻ്റെ ആ ഒരു ഭാഗം ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കത്തി ചൂടാക്കിയതിന് ശേഷം. അപ്പോൾ ഈ നമ്മൾ കൂടുതൽ മെഴുക്കും കൂടുതൽ അഴുക്കുമുള്ള സമയങ്ങളിൽ ഡിഷ് വാഷ് ലിക്വിഡിൽ കുറച്ച് ഇതുപോലെ ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ കഴുകുക. അപ്പോൾ പെട്ടെന്ന് തന്നെ മെഴുക്കും പോകും, അതിൻ്റെ ബാഡ് സ്മെല്ല് പോകുവാനും വളരെ നല്ലതാണ്. ഇനി നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ജ്യൂസ് ഗ്ലാസ് ആകട്ടെ, ചായ ഗ്ലാസ് ആകട്ടെ, ഇവയെല്ലാം ഒരു കറ പിടിച്ച പോലെ ആകും അല്ലേ. നമ്മളുടെ ഈവൻ നമ്മളുടെ ചായ ഉണ്ടാക്കുന്ന പാത്രങ്ങളും കറ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ഈ ഒരു ഉപ്പ് ചേർത്ത് ഇതുപോലെ ലിക്വിഡ് വെച്ച് കഴിഞ്ഞാലും അങ്ങനെ ഉപയോഗിച്ചാലും വളരെ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് ഈ ഒരു സ്പോഞ്ച് ഇതുപോലെ കഷ്ണിച്ചത് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ നമ്മളുടെ പുട്ടുകുറ്റി ആകട്ടെ അല്ലെങ്കിൽ ഇതുപോലെ നീളമുള്ള ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. കേട്ടില്ലേ, രണ്ട് ഗ്ലാസും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. എല്ലാ പാത്രങ്ങളും വെട്ടിത്തിളങ്ങാൻ ഇതൊന്നും മതി കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്നൊരു തലവേദന വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. ചായയിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട്, ഇന്ദുപ്പുണ്ടെങ്കിൽ ഇന്ദുപ്പിട്ട് തന്നെ കുടിക്കുക. ഇന്ദുപ്പ് വളരെ മെഡിസിൻ വാല്യൂ ഉള്ള ഒരു ഉപ്പാണ്. അത് ഒരു നുള്ളിട്ടിട്ട് മിക്സ് ചെയ്യുക, പഞ്ചസാര ഇടാതെ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തലവേദന, മൈഗ്രെയിൻ അങ്ങനെയല്ല, സാധാരണ നമുക്ക് വരുന്നൊരു തലവേദനയില്ലേ, ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോയി യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുന്ന തലവേദന നിമിഷ നേരം കൊണ്ട് മാറിക്കിട്ടുന്നതാണ് കേട്ടോ. പെയിൻ കില്ലർ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 2.5-3 ടേബിൾ സ്പൂൺ ഈക്വലായിട്ട് നമ്മൾ ഉപ്പും ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടും ഈക്വലായിട്ട് എടുക്കുക. ഈ ഒരു ബൗളിൽ ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ തുണികൾ വൃത്തിയാക്കുവാനും ഈ ഒരു പൊടി വളരെ നല്ലതാണ്. കറകളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കറയിൽ ഇത് ഈ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലതുപോലെ കഴുകിയാൽ പെട്ടെന്ന് ആ കറ പോയി കിട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ സിങ്കിലുണ്ടാവുന്ന ബാഡ് സ്മെല്ല് രാത്രി കിടക്കുമ്പോഴൊക്കെ ഇത് നമ്മൾ സിങ്കിൽ ഒഴിച്ചു കൊടുത്താലൊക്കെ വളരെ നല്ലതാണ്, ബാഡ് സ്മെല്ല് വരില്ല. ഇത് ഒരു നുള്ള് ചുറ്റിനും ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ മാത്രമല്ല, നമ്മളിപ്പോൾ കുറേയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മെഴുക്കൊക്കെ കൂടുതൽ ഇതാക്കി കഴിയുമ്പോൾ, അല്ലെങ്കിൽ മീൻ മുറിച്ച് കഴിയുമ്പോൾ, ഇറച്ചിയൊക്കെ കഴുകി കഴിയുമ്പോൾ സിങ്കിൽ നിന്നൊരു ബാഡ് സ്മെല്ല് വരില്ലേ, ആ സമയങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ഉപ്പും സോഡാപ്പൊടിയുടെയും കൂടെ മിശ്രിതം നല്ലതുപോലെ തേച്ച് വെച്ചൊന്ന് കഴുകി കഴിഞ്ഞാൽ യാതൊരു ലിക്വിഡും വേണ്ട, യാതൊരു ഒന്നും വേണ്ട, അതുപോലെ ക്ലീനായി കിട്ടും. നേരിയ ചൂടുവെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. തേച്ച് കഴുകേണ്ട ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഇനി സിങ്കിൻ്റെ പുതുമ നിലനിർത്തുവാനും ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ റബ്ബ് ചെയ്ത് എല്ലായിടത്തും ഈവണായിട്ട് പിടിപ്പിച്ചിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ നമ്മൾ സിങ്ക് എപ്പോഴും നല്ല ക്ലീനായിട്ടും നീറ്റായിട്ടും നല്ല സ്മെല്ലായിട്ടും ഇരിക്കും. ഒരു പഴയ ലുക്കൊന്നും വരില്ല. അതുപോലെ തന്നെ പാറ്റ ശല്യവും അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ചെറു ജീവികളൊക്കെ വരുന്നത് അതൊന്നും വരാതിരിക്കുവാനും ഇത് സഹായിക്കുന്നതാണ്. ഈ ഒരു ക്ലീനിങ് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. എല്ലാ ദിവസവും ചെയ്യേണ്ട, നമ്മൾ ആ ഒരു പൊടി മിക്സ് ചെയ്ത് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് നമ്മളുടെ വിനാഗിരിയാണ് കേട്ടോ. ഉപ്പും വിനാഗിരിയും ചേർത്ത് നേരിയ ചൂടുവെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് നമ്മളുടെ വിക്സാണ്. വിക്സ് ഒരു നുള്ളെടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ചൂടുവെള്ളമാവുമ്പോൾ നല്ലതുപോലെ മിക്സായി കിട്ടുന്നതാണ്. ഇത് ഈ ഒരു മിശ്രിതം നമ്മൾ ഉണ്ടാക്കി വെക്കരുത് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുമ്പോൾ അപ്പം ഉണ്ടാക്കുക. എന്താണെന്ന് വെച്ചാൽ ആ വിക്സ് കട്ട പിടിച്ചു പോകും. എന്നിട്ട് രാത്രി കിടക്കുന്ന സമയങ്ങളിൽ കൗണ്ടർ ടോപ്പ്, നമ്മളുടെ സിങ്കിൻ്റെ ഉള്ളിൽ എല്ലായിടവും പല്ലി ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എട്ടുകാലിൻ്റെ ശല്യവും പാറ്റ ശല്യവും അതുപോലെ തന്നെ പല്ലി ശല്യമൊക്കെ ഇല്ലാതാക്കാൻ സൂപ്പർ ഒരു ടിപ്പാണ്. നമ്മൾ ചെയ്ത് വെച്ച് ഉപയോഗിക്കരുത്. ചെയ്യുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഉപയോഗിച്ച് അത് തീർക്കണം കേട്ടോ. നമുക്ക് നല്ലൊരു റിസൾട്ട് നൽകും. അടുത്തതായിട്ട് നമ്മൾ തുണികൾ കഴുകുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കുറേ ക്വാണ്ടിറ്റി സോപ്പ് പൊടിയിലൊന്നും ചെയ്യരുത്. കുറച്ച് ക്വാണ്ടിറ്റി സോപ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതിനേക്കാൾ കൂടുതൽ നല്ലതായിട്ട് എനിക്ക് തോന്നിയത് നമ്മൾ തുണികൾ കഴുകുമ്പോൾ ഈ ഒരു സോപ്പ് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കുറേ സോപ്പ് പൊടിയിൽ നമ്മൾ ഈ ഒരു ഉപ്പ് പൊടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ സോപ്പ് പൊടി ഒരു അലുത്ത പോലെ ആയിപ്പോകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ കുറച്ച്, ഇപ്പം 2 ദിവസത്തേക്കൊക്കെ നമ്മൾ ഉപ്പ് പൊടി മിക്സ് ചെയ്ത് വെച്ചാലും യാതൊരു കുഴപ്പമില്ല. 3-4 ദിവസമാകുമ്പോഴത്തേക്കും അത് അലുത്ത പോലെ ആകും. അപ്പോൾ ഞാനൊരു ടർക്കി ഇവിടെ കഴുകി കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ കുട്ടികളുടെ യൂണിഫോം ആകട്ടെ, കറ പിടിച്ച തുണികളാകട്ടെ, വെള്ളത്തുണിയാകട്ടെ, തോർത്താകട്ടെ, ഇതുപോലെ ഒന്ന് കഴുകിയാൽ മതി. 99% കറകളും പോയി കിട്ടാൻ ഇതൊന്നും മതി. അതുപോലെ തന്നെ നമ്മൾ തുണികളിൽ നിന്ന് കളർ പോകുന്ന തുണികളിൽ നമ്മൾ ഫസ്റ്റ് കഴുകുമ്പോൾ ഉപ്പ് വെള്ളത്തിൽ മുക്കി, എൻ്റെ കയ്യിൽ ആ തുണി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കാണിച്ചു തരാത്ത, ഉപ്പ് വെള്ളത്തിൽ ഇട്ട് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ സോപ്പ് പൊടിയിലിട്ട് കഴുകുകയാണെങ്കിൽ അതിൻ്റെ കളറ് പോകാണ്ടിരിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ.
ഈ ചില കോട്ടൺ തുണികൾ വളരെയധികം കളർ പോകില്ലേ, അങ്ങനെയുള്ള തുണികൾ. പിന്നെ ഈ ഒരു വെള്ള തുണി കഴുകുമ്പോൾ തോർത്താകട്ടെ എന്താണെങ്കിലും ഇതുപോലെ ഉപ്പും സോപ്പ് പൊടിയും ചൂടുവെള്ളവും വെച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. നല്ല പോലെ തന്നെ വെട്ടിത്തിളങ്ങും. നമ്മളെ കുട്ടികളുടെ യൂണിഫോമൊക്കെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മറ്റുള്ള തുണികൾ. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ കഴുകുന്ന തുണികളിലും കുറച്ച് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടാണ് കേട്ടോ. മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. കളർ പോകുന്ന തുണി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേനെ, പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ്. കോട്ടൺ തുണികളിൽ മിക്കതും കളർ പോകുന്നതാണല്ലോ. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം ചെയ്ത് നോക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് മാത്രം ഇത് കഴുകിയെടുത്തതാണ്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കൈകൊണ്ടാണ് കഴുകിയെടുത്തത്. ഈ ഒരു ടർക്കിയുടെ കളർ കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് വെള്ള മുണ്ടുകളും തോർത്തുകളൊക്കെ നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുട്ടികളുടെ യൂണിഫോമും എല്ലാ ടിപ്സുകളും ചെയ്ത് നോക്കുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.